അവൾ കരഞ്ഞുകൊണ്ട് ഓരോന്ന് ഓർത്തും ഓരോന്ന് പറഞ്ഞുകൊണ്ടും സങ്കടം തീർത്തുകൊണ്ടിരുന്നു. അന്ന് വീട്ടിൽ വന്ന് കയറിയത് മുതൽ ഞാൻ എൻ്റെ മോനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതാ. ഉമ്മയെക്കൊണ്ട് അങ്ങോട്ട് വിളിപ്പിച്ചും അയൽവാസി വിലാസിനി ചേച്ചിയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടും കൊണ്ടു. പക്ഷേ ഒരു കുട്ടിക്ക് പോലും എൻ്റെ മനസ്സ് കാണാനോ എൻ്റെ വേദന മനസ്സിലാക്കാനോ ഉണ്ടായില്ല. പകരം എന്നെ എങ്ങനെ കുറ്റപ്പെടുത്തണം, എങ്ങനെ അപമാനിക്കണം, ഇതിലും കൂടുതൽ എങ്ങനെ വേദനിപ്പിക്കണം എന്നുള്ള മത്സരത്തിലായിരുന്നു പലരും. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അതിനുള്ള അവസരം അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഞാനായിട്ട് ഇട്ട് കൊടുത്തതല്ലേ. പക്ഷേ എനിക്കെൻ്റെ കുഞ്ഞിനെ ആര് കാണിച്ചു തരാൻ? ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ പോയി പൊറുത്തവളല്ലേ. എനിക്കതിനുള്ള യോഗ്യതയില്ലല്ലോ. അവരെൻ്റെ മാതൃസ്നേഹത്തെ നിഷേധിക്കുകയല്ലേ. ബെഡിലേക്ക് വീണവൾ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. മോളെ, മാഹി, മോളെ, എന്തെടുക്കുവാ നീ? വന്നത് മുതൽ അകത്ത് കയറി വാതിൽ അടച്ചിട്ടിരിപ്പാണല്ലോ. മോളെ. മാഹിറയുടെ ഉമ്മ നബീസു വാതിൽ മുട്ടിക്കൊണ്ടിരുന്നു. ഉമ്മയുടെ വിളിയുടെ ശബ്ദം കൂടിയപ്പോൾ കിടക്കുന്നിടത്ത് നിന്ന് എണീറ്റ് വന്നവൾ വാതിൽ തുറന്നു. എന്താ എന്താ ഉമ്മ, നിങ്ങൾക്കെന്താ വേണ്ടത്? ഞാൻ ചത്തിട്ടില്ല പോരെ? എല്ലാം ഒപ്പിച്ചു വെച്ചത് നീ തന്നെയല്ല മാഹിറ, പിന്നെ എന്തിനാ എന്നോട് വന്ന് കലി തുള്ളുന്നത്? സമാധാനപ്പെടു നീ, നമുക്ക് മോൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാം. ആദ്യം നീ പോയി കുളിച്ച് വേഷമൊക്കെ മാറ്. ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞും ദേഷ്യം കാണിച്ചത് കൊണ്ടൊക്കെ എന്താവാനാ? ചെല്ല്, പോയി കുളിക്ക് മോളെ. നമ്മുടെ മമ്മാലിക്കയില്ലേ പള്ളിത്തൊടുവിലെ, അവൻക്കൊരു മോനുണ്ടല്ലോ അലവി. അവൻ അറിയപ്പെടുന്ന വക്കീലാണ്. അവനക്കൊന്ന് വിളിച്ചു നോക്കട്ടെ ഞാൻ. ഉമ്മ, ഒരു വക്കീലിനെ വിളിച്ചിട്ടും കാര്യമില്ല. അവരെനിക്കെൻ്റെ മോനെ തരില്ല. ഞാൻ അത്രയ്ക്ക് മോശപ്പെട്ടവളാണ് അവരുടെ മുന്നിലും സമൂഹത്തിന് മുന്നിലും. പിന്നെ അവൻ എൻ്റെ മോന് അല്ലാന്നാണ് അവരുടെ വാദം. അവൻ എൻ്റെ കുഞ്ഞോ ഞാൻ അവൻ്റെ ഉമ്മയോ അല്ല. അവിടെ നിൽക്കുന്നവരുടെയും അവൻ്റെയും അല്ലേ. അതൊക്കെ അവർ മാറ്റി എഴുതിയിട്ടുണ്ട്. അവൾ കരഞ്ഞുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഏത് നേരത്താണാവോ അയാളുടെ വാക്കുകൾക്ക് ഞാൻ ചെവി കൊടുക്കാൻ തുടങ്ങിയത്? എങ്ങനെയാണാവോ അയാളുടെ ചതിയിൽ ഞാൻ പെട്ടത്? അയാൾ കാരണമാ ഞാൻ ഇന്നിങ്ങനെ. അയാളെ ഞാൻ കൊല്ലും. എന്നെപ്പോലെ എത്ര പെണ്ണുങ്ങളുടെ ജീവിതം തകർത്തിട്ടുണ്ടാവും അയാൾ. മോളെ, നമുക്ക് അയാളെ കൊല്ലാനും തല്ലാനൊന്നും നിൽക്കണ്ട. അയാൾക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും. എൻ്റെ മോൻ്റെ ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിലില്ലല്ലോ ഉമ്മ. അവനൊന്ന് കാണാൻ പോലും എനിക്ക് ഞാൻ. അവൾ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. ഉമ്മ ദേഷ്യപ്പെട്ടും സ്നേഹത്തോടെയും പറഞ്ഞുകൊണ്ട് അവളെ സമാധാനിപ്പിച്ചു കൊണ്ടിരുന്നു.
ഒരാഴ്ചയ്ക്ക് ശേഷം ഫാരിസിൻ്റെ വീട്ടിലുള്ളവർ പുതുപെണ്ണിന് ഡ്രസ്സ് എടുക്കാനായി ടൗണിലേക്ക് പുറപ്പെട്ടു. അവൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിക്കയുടെ ഭാര്യയും മക്കളും പിന്നെ അകന്ന ബന്ധത്തിലുള്ള 2-3 പേരും. ഫാസിലെ, നോക്ക്, ഇത് മതിയോ? നോക്കട്ടെ. ഏയ്, ഇത്ര വിലയുടേതൊന്നും വേണ്ട. അന്നൊരു ദിവസം ഇട്ട് എടുത്ത് മടക്കി വെക്കാനുള്ളതല്ലേ? ഏയ്, അത് പറഞ്ഞാൽ ശരിയാവില്ല. നിന്റെ പിശുക്കത്തരല്ല ഒഴിവാക്ക്, അതിവിടെ വേണ്ട. നാലാളുകൾ കൂടുന്നതാ, മണവാട്ടി എല്ലാവരും ശ്രദ്ധിക്കും. കൂടെ വന്നവരിൽ ഒരാൾ അങ്ങനെ പറഞ്ഞു. ഇത് കണ്ടോ, 6000 രൂപയാണ് ഈ ലഹങ്കക്ക്. നല്ല ഭംഗിയുള്ള കളറ്, മജന്ത, അവൾക്ക് നന്നായിട്ട് ചേരും. എൻ്റെ ഇത്ത, ഒരു 1000-ൻ്റെയോ 2000-ൻ്റെയോ പോരെ? ചെറുക്ക, നീ കളിക്കല്ലേ, ഇത് തമാശയല്ല. പെണ്ണിനിടാൻ കൊടുക്കുന്ന ഒരു ചെരുപ്പിന് വേണം 1000. നിന്നെയും കൊണ്ടുവന്ന എന്നെ വേണം തല്ലാൻ. ഇനി നിന്നോട് അഭിപ്രായം ചോദിക്കുന്നില്ല. ഞാനൊരു കളർ തീരുമാനിച്ചെടുക്കും, നീ ക്യാഷ് കൊടുത്താൽ മതി. ഫാസിലിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ അവർ ഡ്രസ്സുകൾ തിരഞ്ഞുകൊണ്ടിരുന്നു. അല്പസമയത്തിന് ശേഷം അവൻക്കുള്ളതും പെണ്ണിനുള്ളതും വീട്ടുകാർക്കുള്ളതും എടുത്തവർ മടങ്ങി. അല്ല ഇത്ത, കുഞ്ഞിത്താക്കൊന്നും വാങ്ങിയില്ലല്ലോ? എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്. അവൾക്കും കുഞ്ഞിനുള്ളത് ഇതിലുണ്ട്. നാളെ തന്നെ നീ അത് അവളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം, റഹ്മത്ത അവനോട് പറഞ്ഞു. അതൊക്കെ കൊടുക്കാം. കുഞ്ഞിത്തയുടെ ഭർത്താവ് ഒരു മോരടൻ സ്വഭാവക്കാരനാണെന്ന് തോന്നുന്നു അല്ലേ? ഏ അല്ലടാ, അത് അന്നത്തെ ഒരു പ്രശ്നം കൊണ്ട് നിനക്ക് വെറുതെ തോന്നിയതാവും. നമ്മളോടൊന്നും മിണ്ടാൻ പറ്റിയ ഒരവസ്ഥയിലല്ലായിരുന്നല്ലോ അയാള്. പിന്നെ നമ്മളെല്ലാം കേട്ടതിലും കണ്ടതിലുള്ള ചമ്മലുണ്ടാകും. അതെ അതെ, നാളെ എന്തായാലും പോയി നോക്കാം അല്ല ഇത്ത? കൊണ്ടു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ മോളല്ലേ അവളെ കൂടെ ഉള്ളത്. പിന്നെ നീ പോകുന്നത് ഉമ്മ അറിയണ്ട. ഇല്ല ഇത്ത, ഞാൻ പറയുന്നില്ല. കല്യാണ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട എല്ലാം ചർച്ച ചെയ്തവർ വീട്ടിലേക്ക് മടങ്ങി. ഇക്ക, എന്താ ഒരു ആലോചന? ഏയ് ഒന്നുമില്ല ജൂബി. മോനെവിടെ? ഉമ്മയുടെ അടുത്തുണ്ട്. ഞാൻ ഇന്നലെ നമ്മുടെ രാമചന്ദ്രൻ സാറില്ലേ വക്കീല്, മൂപ്പർക്ക് വിളിച്ചിരുന്നു. എന്ത് പറഞ്ഞു എന്നിട്ട്? ഞാൻ എല്ലാ വിവരങ്ങളും അദ്ദേഹത്തോട് പറഞ്ഞു. ആദ്യം മുതൽ അവസാനം വരെ അയാൾ കേട്ടിരുന്നു. എന്നിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞോ?
ഉമ്മ ഉണ്ടാവുമ്പോൾ മക്കള് അവരുടെ കൂടെയാണ് വളരേണ്ടത് എന്നാണ് മൂപ്പര് പറയുന്നത്. അവള് കേസ് കൊടുത്താ മോനെ അവൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരുമെന്ന്. പിന്നെ നമുക്കും കൊണ്ടുവരാം, ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ അങ്ങനെ. മക്കളെ ഉപേക്ഷിച്ച് പോയവർ പിന്നെ തിരിച്ചു വന്നാലും അവർക്ക് കുഞ്ഞിനെ കൊടുക്കാൻ പറ്റുമോ? പറ്റും. അവൾ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടില്ലല്ലോ, തെരുവിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ടില്ലല്ലോ, എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നെ ഉള്ളൂ. ഇതൊക്കെയാണോ ഇവിടെ ഉമ്മറത്ത് വന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നത്? അവളുടെ കയ്യിൽ മോനെ കൊടുത്താൽ പിന്നെ ഞാൻ തോറ്റതുപോലെ ആയില്ലേ? അവൻ ഇത്രയും നാൾ മാറോട് അണക്കി പിടിച്ചിട്ട് പെട്ടെന്ന് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ എനിക്കത് താങ്ങാൻ കഴിയുമോ? പിന്നെ മറ്റൊരു കാര്യം, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നപ്പോൾ അവളെയാണ്. അവളുടെ കൂടെ എൻ്റെ മോനെ വിടുക എന്ന് പറഞ്ഞാൽ എനിക്കത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. ഇക്ക വന്നേ, മതി. ഉമ്മറത്ത് വന്നിരുന്ന് ഓരോന്ന് ഓർത്തും പറഞ്ഞും ഇരുന്ന് എഴുന്നേറ്റ് അകത്തേക്ക് വാ. അവൾ നിർബന്ധിച്ചുകൊണ്ട് റഫീഖിനെ അകത്തോട്ട് കൂട്ടിക്കൊണ്ടുപോയി. ജുബി, മോനെ ഉറക്കുന്നതിന് മുമ്പ് അവനെ കൊണ്ടുപോയി കുളിപ്പിക്ക്, മേലാകെ പൊട്ടും പൊടിയാ. ഹാളിലെ മുറിയിൽ നിന്നും റഫീഖിൻ്റെ ഉമ്മ വിളിച്ചു പറഞ്ഞു. ദാ വരണം ഉമ്മ. ഇക്ക, ഞാൻ ഉമ്മയുടെ കയ്യിൽ നിന്നും മോനെ വാങ്ങട്ടെ. അവൾ ഉമ്മയുടെ അടുത്തേക്ക് തിരിഞ്ഞു നടന്നു. റഫീഖ് താടയും തടവിക്കൊണ്ട് ബെഡിൽ മലർന്നു കിടന്നു. അപ്പോഴൊക്കെയും മാഹിറയൊത്തുള്ള അവൻ്റെ പ്രണയകാലം മനസ്സിൽ തെളിഞ്ഞു നിന്നു. റഫീ, എത്ര നാളായി ഞാൻ പിന്നാലെ നടക്കുന്നു. വീർപ്പിച്ചു പിടിച്ച മസിലൊന്ന് അയച്ചു വിട്, എന്നോടൊന്ന് പുഞ്ചിരിച്ചൂടെ? മാഹിറ, നീ ഇങ്ങനെ എൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ ഉമ്മാക്ക് വാക്ക് കൊടുത്തതാ, ഉമ്മ ചൂണ്ടിക്കാണിക്കുന്ന കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുമെന്ന്. നോക്ക് റഫി, എനിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് നീ എന്നെ തന്നെ നോക്കി നിൽക്കുന്നത്. ഇല്ല ഇല്ല മാഹി, അതൊരിക്കലും ഉണ്ടാവില്ല. ഞാൻ അങ്ങനെ ഇതുവരെ ആരെയും ഇഷ്ടത്തോടെ നോക്കിയിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് പുറത്ത് ചാടാതെ പിടിച്ചു നിൽക്കാൻ നിനക്ക് പ്രത്യേക കഴിവുണ്ട്. എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് കൊണ്ട് നിനക്ക് എന്താ സംഭവിക്കുന്നത്? അത് സത്യമായ കാര്യമില്ലേ? അത് അംഗീകരിച്ച് തരാൻ നിനക്ക് എന്താണ് ഇത്ര മടി? മാഹിറ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോയേ. ഓ, നിങ്ങൾ വലിയ ആൾക്കാരായതുകൊണ്ടാവും അല്ലേ നമ്മളെ പിടിക്കാത്തേ?
നമ്മൾ പാവങ്ങൾ, വാടകയ്ക്ക് താമസിക്കുന്നവർ അങ്ങനെ ദിവസവും ഓരോന്ന് പറഞ്ഞ് പുറകെ നടന്നിരുന്ന മാഹിറ എപ്പോഴോ എൻ്റെ ഉള്ളിൽ കടന്നു കൂടിയിരുന്നു. എങ്കിലും പുറത്ത് കാണിക്കാതെ അവൻ നടന്നു. ഇനിയിപ്പോൾ അവളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ആശ കൊടുക്കുന്ന എന്തിനാ? വീട്ടുകാർ വിവാഹത്തിന് സമ്മതം മൂളിയില്ലെങ്കിൽ അതാ കുട്ടിക്ക് വലിയ സങ്കടാവില്ലേ? അതുകൊണ്ട് തൽക്കാലം മനസ്സിലുള്ള ഇഷ്ടം അവൻ മൂടി വെച്ചു. അങ്ങനെ 2-3 മാസം കടന്നുപോയി. പിന്നെ ഒരു ദിവസം അവൻ PGയുടെ അവസാനത്തെ എക്സാമും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാൻ സ്കൂട്ടറിൽ കയറിയപ്പോഴാണ് മാഹിറ അവൻ്റെ പേരും വിളിച്ച് ഓടി വരുന്നത് കണ്ടത്. റഫീ, റഫീ, പോവല്ലേ? അവൻ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ മാഹിറയായിരുന്നു അത്. എന്താ എന്താടാ? ഞാൻ ഈ കോളേജിലുള്ള മുഴുവൻ പേരും കേൾക്കെ വിളിച്ചു പറയാൻ പോവാ. എന്ത് പറയാൻ പോവാന്ന്? എനിക്ക് നിന്നെ ഇഷ്ടാണെന്ന്. ഏയ്, നിനക്ക് ഭ്രാന്താ പെണ്ണേ. അതെ, നിന്നെ ഞാൻ ഭ്രാന്തമായി സ്നേഹിക്കുന്നു. നിന്നെ സ്നേഹിക്കാൻ എനിക്ക് നിന്റെ അനുവാദം ഒന്നും വേണ്ടല്ലോ. വട്ട് പറയാതെ മാറി നിന്നേ, എനിക്ക് പോണം പെണ്ണേ. ദേ കണ്ടോ, എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. അവരൊക്കെ കാണാൻ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ പോവാ. ദേ ഒരടി വെച്ച് തരും, വേണ്ടത്തരം കാണിക്കാതെ മാറിക്കേ. ഇല്ല. അവൾ കൈ കൊട്ടിക്കൊണ്ട് എല്ലാവരെയും അവരുടെ അരികിലേക്ക് വിളിച്ചു. ഒരു നിമിഷം, ആരും പോകരുത്, എനിക്കൊരു കൂട്ടം കാണിക്കാനുണ്ട്, പ്ലീസ് ആരും പോകരുത്. പോകാൻ തുനിഞ്ഞവരോടായി അവൾ വിളിച്ചു പറഞ്ഞു. അവളത് വിളിച്ചു പറഞ്ഞതും റഫീഖ് വേഗം സ്കൂട്ടറിൽ നിന്ന് ഇറങ്ങി. ഇവൾ എന്തിനുള്ള പുറപ്പാടെന്ന മട്ടിൽ അവളെ നോക്കി. ഒരുവിധം കുട്ടികളൊക്കെ അവർക്ക് ചുറ്റും കൂടി എന്ന് കണ്ടപ്പോൾ പിന്നെ അവളൊന്നും ചിന്തിച്ചില്ല. ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ കവിളിൽ എത്തിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ടീ വിടടി, ഈ പെണ്ണ് എന്തായി കാണിക്കുന്നേ? പിന്നെ അവനെ ചുറ്റിപ്പിടിച്ച് ശബ്ദത്തിൽ അവൾ വിളിച്ചു പറഞ്ഞു, I love you, I love you, നീ എൻ്റേതാണ്, എൻ്റേത് മാത്രം. അവൻ ബലം പ്രയോഗിച്ച് അവൾ അവനിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവളുടെ മുഖം നോക്കി ഒറ്റ അടിയായിരുന്നു. മാറി നിൽക്ക്, നിനക്കിത് എന്തിൻ്റെ കേടാ? ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും എൻ്റെ പുറകെ നടന്ന് ഇതുപോലെ എന്തെങ്കിലും കോപ്രായത്വം കാണിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി അപ്പം പറയാം. വിരൽ ചൂണ്ടിക്കൊണ്ട് കണ്ണുരുട്ടി അവളെ പേടിപ്പിച്ചു. ഇവരുടെ പ്രകടനം കണ്ട് അന്താളിച്ച് നിൽക്കുന്നവരുടെ ആരുടെയും മുഖത്തേക്ക് നോക്കാതെ അവൻ വണ്ടിയും കൊണ്ട് ഓടിമറഞ്ഞു. മുഖവും പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന മാഹിറയെ ആരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് തിരിഞ്ഞു നടന്നു. സ്പീഡിൽ വണ്ടി പറപ്പിച്ചു വിടുമ്പോഴും അവൻ്റെ ഉള്ളിൽ ദേഷ്യം ആളിക്കത്തി. എല്ലാവരുടെയും ഇടയിൽ വെച്ച് തന്നെ ഒരുത്തി കടന്നു പിടിച്ച് ഉമ്മ വെച്ചിരിക്കുന്നു. ഛേ, ഇതുവരെ ആരുടെ മുഖത്ത് പോലും നോക്കാതെ എന്നെ അവരുടെയൊക്കെ ഇടയിൽ വെച്ചവൾ മോശക്കാരനാക്കിയിരിക്കുന്നു. അവൻ ദേഷ്യത്തോടെ പറപ്പിച്ചു വിടുമ്പോഴും അറിയാതെ ഒരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിയുന്നുണ്ടായിരുന്നു. കൂടെ അവൾ അടിച്ചതിൻ്റെ കുറ്റബോധവും.
കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.